വിഷമില്ലാത്ത പച്ചക്കറി പഴവർഗ്ഗങ്ങൾ ഇത് കഴിക്കാനാണല്ലോ നമ്മൾ കൃഷി ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ കൃഷി തുടങ്ങിയിട്ട് തന്നെ ഇപ്പം പത്ത് വർഷത്തിൽ കൂടുതലായി. നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. തുടക്കം ചെറുതാണെങ്കിലും ഇപ്പം നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഇതെൻ്റെ ബെറാപ്പിൾ പ്ലാന്റാണ്. ബക്കറ്റിലാണ് ഞാൻ നട്ടിരിക്കുന്നത്. നമുക്ക് ഇരുപത് ലിറ്ററിൻ്റെ ബക്കറ്റിലൊക്കെ സുഖമായിട്ട് നടാൻ പറ്റും. ഇതേ കായ്ച്ച് കിടക്കുന്ന കണ്ടില്ലേ, നിറയെ കായ്ക്കുന്നുണ്ട്. നമുക്ക് വീട്ടാവശ്യത്തിന് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ വിഷമില്ലാത്ത ഫ്രൂട്ടാണ് ബറാപ്പിള്. ഇത് അഗസ്തിച്ചീരയാണ്. പിന്നെ ചുവപ്പ് കളറാണ്. ഇത് പൂത്ത് നിൽക്കുന്ന കണ്ടാൽ നല്ല ഭംഗിയാണ്. ദിവസവും നമുക്കൊരു അഞ്ച് പൂവെങ്കിലും കിട്ടും. ചെറിയൊരു പ്ലാന്റാണ്. അപ്പോൾ ഇത് ഔഷധ ഗുണങ്ങളാൽ സമ്പന്നമാണ് അഗസ്തിച്ചീര. ഇതിൻ്റെ ഇല തോരൻ വയ്ക്കാൻ നല്ലതാണ്. തൈറോയിഡിന് ഏറ്റവും പറ്റിയതാണ് ഇതിൻ്റെ ഇല. ഇതിൻ്റെ ഒരു തണ്ട് ഇല.